അപ്പോൾ വീട്ടിൽ വന്നിട്ട് ചോറ് തിന്നാനാ. നമ്മൾ നല്ല ഉള്ളിപ്പെരക്കും പുളിശ്ശേരിയും നല്ല നാരങ്ങ അച്ചാറും. അപ്പോൾ വെജിറ്റ്. അപ്പോൾ ഞാൻ ചോറ് തിന്നാണ്, ഇവക്ക് ചോറ് വേണ്ട.
ഞാൻ ഡയറ്റിങ്. ഡയറ്റിങ്.
മടക്കേറെ മൂടാം. ചോറ് മീൻകറിയും കണ്ട.
ഞാൻ നേരത്തെ കുറച്ച് തിന്നു.
എന്നാ അങ്ങനെ പറ, ഡയറ്റിങ്ങാന്ന് പറ.
ഇച്ചിരി.
ഇപ്പോൾ ഉള്ളിപ്പരക്ക് എന്താ ടേസ്റ്റ്, സൂപ്പറാണ് കേട്ടാ.
ഞാനാക്കി കൊടുത്ത തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാന്ന് തോന്നുന്നു. പ്രിയ നല്ല കുറച്ച് വായിൽ വെച്ചിടണം.
ഉള്ളിപ്പരക്ക.
അച്ചാർ വേണ്ടേ കഴിക്കുന്നത്?
കഴിക്കുന്ന അച്ചാറാ. ടേസ്റ്റ് ഉണ്ടാ? എങ്ങനെയുണ്ട് എന്റെ?
ഞാനും പ്രിയം പണ്ട് ഒരു പാത്രത്തിൽ ചോറിനെ, ഞാനും പ്രിയ ഒരു പാത്രത്തിൽ ചോറിന്നിട്ട് എന്നോട് പറയും, നമുക്ക് ഒന്നിച്ചിന്ന് ചോറിന് ഒരു പ്ലേറ്റ് ചോറിനാണ്. ലാസ്റ്റ് ചോറിന് അടിയായിരിക്കും. നീ പാടെടുത്ത്, നീ കുറച്ചെടുത്ത്, ഞാൻ പാടെടുത്ത് എന്നിട്ട് ലാസ്റ്റ് തല്ലി പിരിഞ്ഞിട്ട് രണ്ടാളും വേറെ വേറെ പ്ലേറ്റ് ചോറിന്. ഒരു ഉണ്ടിയും കൊടുത്താണ്.
അതെപ്പോല്ല സൂക്കടാ. എന്താ
ഉള്ളിയെല്ലാം കൂട്ടിയിട്ട് ഒരു കഷ്ണം കൊടുത്താണ്.
തിന്നാൻ സമ്മതിക്കോ നീ?
കുറച്ച് താണേ.
ഇത് കിട്ടണ്ടേ?
ഉണ്ടിയാക്കണ്ടാട്ടാ, ഇങ്ങനെ ടേസ്റ്റ്.
അയ്യോ, ചോറ് പകുതി അവിടെ പുറത്ത് പറഞ്ഞു പോയി.
നിങ്ങൾ വാഴത്തോളം വന്നിട്ട് ടേസ്റ്റാന്നറിയാം. ഒരുണ്ട നിനക്ക്, ഒരുണ്ട എനക്ക്. കാണണ്ടാ, ഒരുണ്ട എനക്ക്.
ഇവളെ ഐഡിയ കണ്ട, മനുഷ്യന്മാരെ തിന്നാൻ വിടാണ്ട് ഇവളെ ഐഡിയ കണ്ടോ?
എന്തൊരു സ്നേഹം ചേച്ചിയാന്നറിയാം.
ഇനി ഞാനേ മതി, നീ പോയിക്കോ. അധികം ചോദിച്ചാൽ ഈ അച്ചാർ എടുത്തിട്ട് അവളെ വായിൽ വെച്ചു പിന്നെ.
വേണ്ട.
എരിവില്ല അച്ചാർ.
അപ്പൊ പ്രിയ ചോറിനേന്നാ ഞാൻ പറഞ്ഞ ഞാൻ കുറച്ച് വാരി തരുമെന്ന്. നമ്മള് വാരി തരുന്നതിന് ഒട്ടും പ്രതീക്ഷിച്ച.
ഇതാ കപ്പക്ക. കപ്പക്ക എന്താ ഇറങ്ങുന്നില്ലേ? എനിക്ക് ഇങ്ങനത്തെ കറിയാട്ടോ ഇഷ്ടം. മോരും തൈരും അച്ചാറും.
അമ്മ ഇപ്പൊ ആശുപത്രി പോയിട്ട് വന്നത്ര കേട്ടാ. അമ്മ ഇതാക്കി വെച്ചിന് പുളിശ്ശേരിയും അമ്മ വന്നിട്ട് ഉള്ളിപ്പരക്കാക്കി. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവള് ക്യാരറ്റിനെ കൊണ്ട് പായസാക്കി തരാ പറഞ്ഞാണ്.
പിന്നെ പിന്നെ ക്യാരറ്റ് വാങ്ങാൻ മറന്നുപോയി.
ഇവളാക്കി തന്നിട്ട്. പൊട്ടത്തി.
പിന്നെ എന്നാക്കല് താണെ കുറച്ച് ചോറ് വണ്ടി ഇവള് വാരി തരും. ലാസ്റ്റ് അടിയാക്കുന്നേലു ഈട അടയാളം ഈട അടയാളം ഈട അടയാളം ഈട ഫുള്ള് നുള്ളിപ്പറിച്ച അടയാളം.
എനിക്ക് ദേഷ്യം വന്നാൽ ആദ്യം നുള്ളാനാ തോന്നുന്നു.
ഇത് അഥവാ മുടി എന്നോട് പറയും, നീ പേനെടുക്കുന്നു.
എനക്ക് ദേഷ്യം വന്നാൽ അടിച്ചാലൊന്നും തൃപ്തിയാവില്ല. മുഖത്ത് നുള്ളിയിട്ട് ഇങ്ങനെ അലക്കണം.
പേനെടുക്കുന്നുണ്ട്. അഥവാ പേനെടുക്കുമ്പോ
മതിയാ?
പേനെടുക്കുമ്പോ ഒരു മുടി കുടുങ്ങി പോയിട്ടുണ്ടെങ്കിൽ അതിന് രണ്ട് മുടി എന്റേത് കുടുക്കിയിട്ട് ഓള് മുറിക്കും.
ഇവളെ ആസ്വദിച്ച് തിന്നാൻ പെടുന്നില്ല. എന്താ
എന്നാണേ വാരത്തരുന്ന നിന്റെ അനിയത്തിയല്ലേ?
തന്നെ പക്ഷെ അതൊക്കെ തിന്നാൻ വേണ്ട നീ.
പിന്നെ ഞാൻ തിന്നാലും നീ തിന്നാലും കണക്കന്നെ. കുറച്ചും കൂടെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
എന്റെ വേറെ വേറെ, നിന്റെ വേറെ വേറെ.
വാരത്തരുന്ന തരുന്നില്ല എന്നാലാണേ.
കുറച്ച് ചോറെടുത്തിട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്റെ ചോറെല്ലാം കഴിഞ്ഞു ഗൈസ്.
ഉണ്ടോ എന്നാ തോന്നിനിമോ വാരത്തരാൻ?
നീ വായും പൊളച്ച് മുമ്പിലേക്കും പിന്നെ നടയുണ്ട്.
എരിയുന്നുണ്ട് കേട്ടാ.
വായും പൊളച്ച് മുമ്പിലേക്കുമ്പോ എന്താ? അയ്യോ.
കിട്ടിപ്പോലെ പാടില്ലോ അല്ലേ?
ഉള്ളിപ്പരക്കും പുളിശ്ശേരി എല്ലാം കൂടെ മിക്സ് ആക്കുമ്പോൾ നല്ല ടേസ്റ്റ്
കുറച്ചൊക്കെ വാരത്തരണേ.
കേട്ടോ.
ഓളില്ലേ എന്നാ സംഭവം എന്ന് വെച്ചാൽ എനക്ക് കുറേ വാരത്തുന്ന എൻ്റെ വയറ് നിറഞ്ഞ്, അപ്പോൾ ലാസ്റ്റ് ഓളെ വയറ് നിറഞ്ഞിട്ടാ. എന്നിട്ട് ഞാൻ
ലാസ്റ്റ് പ്ലേറ്റിൽ ചോറെല്ലാം ഓക്ക് വാരി കൊടുത്തിട്ട് കഴിഞ്ഞു.
അങ്ങനെ വാരത്തില്ലല്ലോ. അപ്പം ഓളെ ഉള്ളിപ്പരക്കും പുളിശ്ശേരിയും അച്ചാറും. ഇന്ന് മീൻ ഉണക്കൊന്നുമില്ല കേട്ടാ.
മീൻ ഉണക്കം എനക്ക് വേണ്ട.
നല്ല ശാപ്പാട് കഴിക്കുന്നുണ്ടേ. എനക്കെൻ്റെ വയറ് നിറഞ്ഞു. ഇനി എനക്ക് വാരത്തുന്നൊന്നും വേണ്ട. ഞാൻ ഓക്കെ ആയി. തിന്ന് തിന്ന് നല്ലോണം തിന്നു.
മതി.